കിംസ് ഹെൽത്ത് ബഹ്റൈൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളം ഉപയോഗിച്ച യാത്രക്കാരുടെ എണ്ണത്തിൽ കഴിഞ്ഞ മാസം ഗണ്യമായ വർധനയുണ്ടായെന്ന് ഗതാഗത മന്ത്രാലയം. ഇവ ഇവരുടെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ മാസം ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് യാത്രക്കാരാണ് ബഹ്റൈൻ വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിലധികം പേർ ബഹ്റിനിലേക്ക് വന്നപ്പോൾ മൂന്ന് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തിലധികം പേർ ഇവിടെ നിന്നും യാത്ര ചെയ്തിരുന്നു. അബുദാബിയിലേക്കും ഷാർജയിലേക്കുമാണ് ഏറ്റവും അധികം പേർ യാത്ര ചെയ്തത്. എഴുപത്തൊന്നായിരത്തോളം പേരാണ് ഇവിടേക്ക് യാത്ര ചെയ്തത്. മസ്കറ്റിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം പതിനാറായിരമാണ്. റിയാദും കുവൈത്ത് സിറ്റിയും യഥാക്രമം അമ്പതിനായിരം, മുപ്പത്തൊന്നായിരം യാത്രക്കാരുമായി വളർച്ച രേഖപ്പെടുത്തി. ബഹ്റിൻ വിമാനത്താവളം കഴിഞ്ഞ മാസം ഓപ്പറേറ്റ് ചെയ്തത് ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത് വിമാന സർവീസുകളാണ്. മുപ്പത്തി ഒൻപതിനായിരം ട്രാൻസിറ്റിംഗ് വിമാനങ്ങളും ഇവിടെ കൈകാര്യം ചെയ്തു. ബഹ്റിനിലെ പാലക്കാട് നിവാസികളുടെ കൂട്ടായ്മയായ പാക്ടിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഭാവലയം എന്ന പരിപാടി ശ്രദ്ധേയമായി. ബഹ്റിൻ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ വെച്ച് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടിയായ ഭാവലയത്തിന്റെ ആദ്യ ഭാഗത്തിൽ അരങ്ങേറിയ ചെമ്പൈ സംഗീതോത്സവം സംഗീത സംവിധായകൻ പാലക്കാട് ശ്രീറാം ഉദ്ഘാടനം ചെയ്തു. കർണാടകം സംഗീതം പഠിക്കുന്ന കുട്ടികളും ബഹ്റിനിലെ സംഗീതാധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. വൈകിട്ട് നടന്ന നീളോത്സവത്തിൽ പാലക്കാട് ശ്രീറാമിന്റെ നേതൃത്വത്തിൽ നടന്ന മ്യൂസിക്കൽ ഫ്യൂഷൻ, അൻപതിലധികം കലാകാരന്മാർ പങ്കെടുത്ത ശ്യാം രാമചന്ദ്രൻ സംവിധാനം ചെയ്ത മായിക എന്ന നൃത്ത സംഗീത ശില്പം എന്നിവ അരങ്ങേറി. Capital Directorate Information and Follow Up Director Yusuf Lorry, ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ്, Broaden Contracting Company Chairman Doctor K S Menon, Abad Group and Ascon Control Chairman Pampavasan Nair, Keraleeya Samajam President P V Radhakrishna Pillai, I C R F Chairman Doctor Babu Ramachandran തുടങ്ങിയവർ ആശംസകൾ നേർന്നു. Friends Social Association Teen India ബഹ്റിനുമായി ചേർന്ന് അനുമോദന സദസ്സും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ഈ വർഷത്തെ പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലെ ബോർഡ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ പരിപാടിയിൽ ആദരിച്ചു. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടി ഇബ്നുൽ Haitham School Administrative Committee Chairman Shakeel Ahmed Azmi ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ കരിയർ രംഗത്തെ പ്രമുഖ കൗൺസിലറും ഗ്രന്ഥകാരനുമായ യാസർ ഖുതുബ് കുട്ടികളുമായും രക്ഷിതാക്കളുമായും സംവദിച്ചു. പ്രസിഡന്റ് സുബൈർ എം എം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി സ്വാഗതവും ടീൻസ് ഇന്ത്യ വകുപ്പ് സെക്രട്ടറി അനീസ് പി കെ നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
It's time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് പത്തിനും മെയ് മുപ്പത്തിയൊന്നിനും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷൻ അയക്കുന്ന ആദ്യത്തെ അഞ്ഞൂറ് പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
K M C C Kozhikode ജില്ലാ കമ്മിറ്റി പ്രവർത്തന വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവാസി വിധവാ പെൻഷൻ വിതരണം ആരംഭിച്ചു. ശിഹാബ് തങ്ങളുടെ പേരിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച സ്നേഹസ്പർശം പ്രവാസി പെൻഷനും വിധവാ പെൻഷനും ആദ്യഘട്ടം നൽകുന്നത് അൻപത് പേർക്കാണ്. പുതിയ അൻപത് ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് മണ്ഡലം കമ്മിറ്റികൾ വഴി സ്വീകരിച്ച് നൂറ് പേർക്കുള്ള വിതരണമാണ് രണ്ടാം ഘട്ടത്തിൽ നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ വിതരണോദ്ഘാടനം പാണക്കാട് നടന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. K M C C Kozhikode ജില്ലാ president Shah Jahan Parappanpoyil, general secretary P K Ishaq, treasurer Zubair Kalathikandi, സംസ്ഥാന സെക്രട്ടറി ഷരീഫ് വില്യാപ്പള്ളി, ജില്ലാ ഭാരവാഹികളായ മുഹമ്മദ് ഷാഫി വേളം, മൊയ്തീൻ പേരാമ്പ്ര, ബാലുശ്ശേരി മണ്ഡലം സെക്രട്ടറി റസാഖ് കായണ്ണ, കുറ്റ്യാടി മണ്ഡലം വൈസ് പ്രസിഡന്റ് കുഞ്ഞാമദ് ചാലിൽ, അനാറത്ത് ഹമീദ് ഹാജി എന്നിവർ സന്നിഹിതരായിരുന്നു. അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം നടത്തിവരുന്ന പ്രഭാഷണ പരിപാടികളുടെ ഭാഗമായി മനാമ ഫറൂഖ് മസ്ജിദിൽ ഹജ്ജിന്റെ ആത്മീയമാനങ്ങൾ എന്ന വിഷയത്തെ അധികരിച്ചുള്ള വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചു. ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാനായി ലോക മുസ്ലിങ്ങൾ തയ്യാറെടുക്കുന്ന ഈ അവസരത്തിൽ അതിന്റെ പുണ്യവും പ്രാധാന്യവും സദസ്സിന് വിവരിച്ചുകൊണ്ട് ഉസ്താദ് സമീർ ഫാറൂഖി നടത്തിയ പ്രഭാഷണം ശ്രദ്ധേയമായി. ഓർഗനൈസിംഗ് സെക്രട്ടറി ബിനു ഇസ്മയിൽ നന്ദി പ്രകാശിപ്പിച്ചു. സമസ്ത കേരളം ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ബഹ്റൈൻ റേഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കമ്മിറ്റി നിലവിൽ വന്നു. മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ സയ്യിദ് യാസിർ ജിഫ്രി തങ്ങളുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി സമസ്ത ബഹ്റൈൻ കേന്ദ്ര working president V K Kunhahammed Haji ഉദ്ഘാടനം ചെയ്തു.
Sayyid Yasir Jifri Thangal Hidd president, Sayyid Muhammad Wahabi Gudaibiya Hamza Anwari Rafah vice president, Basheer Darimi Umm Al Hassam general secretary, Razak Faizy Hamad town, Shaheem Darimi Galali joint secretary, Mahmood Mattool Gudaibiya treasurer, പരീക്ഷാ board chairman Ashraf Anwari Manama vice chairman, Hafil Sharafuddin Maulavi Manama I T coordinator Aslam Hudawi Gudaibiya, S K S P V chairman Nishan Baqavi Hura, S K S P V convener Ali Faizy Rifa, Edavanna Muhammad Musliyar, Abdul Razak Nadvi, Shaheer Kattampally എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ മുസ്തഫ ഹുദവിക്ക് ഹജ്ജ് യാത്രയയപ്പ് നൽകി. ബഷീർ ദാരിമി സ്വാഗതവും അബ്ദുറസാഖ് ഫൈസി നന്ദിയും പറഞ്ഞു. ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുള്ള അനുമതിയില്ലാതെ ഹജ്ജ് ഗ്രൂപ്പ് സംഘാടനം നടത്തിയ വ്യക്തിയെ റിമാൻഡ് ചെയ്തു. പതിനായിരം ദിനാർ ഇയാളിൽ നിന്നും പിഴ ഈടാക്കാൻ രണ്ടാം ലോവർ ക്രിമിനൽ കോടതി ഉത്തരവിട്ടു. നീതിന്യായ ഇസ്ലാമിക കാര്യ ഔഖാഫ് മന്ത്രാലയത്തിൽ നിന്നുള്ള പരാതി പ്രകാരമാണ് നടപടി സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷം വിശുദ്ധ സ്ഥലങ്ങളിൽ വെച്ച് രണ്ട് ബഹ്റൈനികൾ മരണപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനൊടുവിലാണ് അനുമതിയില്ലാത്ത ഹജ്ജ് ഗ്രൂപ്പിലൂടെയാണ് ഇവർ ഹജ്ജിന് പുറപ്പെട്ടതെന്ന് മനസ്സിലാവുകയും ഇതിനെ തുടർന്ന് നടപടി സ്വീകരിക്കാൻ ശുപാർശ നടത്തുകയും ചെയ്തത്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.